നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും അമേരിക്കയും ഇറാനും തമ്മിലുള്ള പോര് കടുത്തിരിക്കുകയാണ്. ഒടുവിൽ ഇതാ ഒരു ആക്രമണ പ്രഖ്യാപനത്തിലാണ് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു പ്രഖ്യാപനവുമായാണ് ഇറാൻ ഇന്നലെ രംഗത്തെത്തിയിരിക്കുന്നത്. ആണവ ചർച്ചകൾ പരാജയപ്പെടുകയും അമേരിക്കയുമായി സംഘർഷം ഉണ്ടാവുകയും ചെയ്താൽ മേഖലയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ആക്രമിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെയാണ് ഔദ്യോഗികമായി അമേരിക്കയ്ക്കും ഇസ്രയേലിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ അതിന്റെ ആറാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ട്രംപ് വിചാരിക്കുന്നത് പോലെ ചർച്ചകൾ അവസാനിച്ചില്ല എങ്കിൽ ആക്രമണം ഉണ്ടാകുമെന്ന് ട്രംപിന്റെ വാക്കുകൾക്കുള്ള മറുപടിയാണ് ഈ മുന്നറിയിപ്പ്. ആർക്കു മുമ്പിലും മുട്ടുകുത്താൻ ഇറാൻ തയ്യാറല്ലെന്നാണ് ഇറാൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. രണ്ട് ടൺ ഭാരമുള്ള വാർഹെഡ് ഉള്ള വിനാശകാരിയായ ഒരു മിസൈൽ ഇറാൻ അടുത്തിടെ പരീക്ഷിച്ചിട്ടുള്ളതിനാൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നതാണ് നിലവിലെ സ്ഥിതി. മാത്രവുമല്ല, ലക്ഷക്കണക്കിന് ഡ്രോണുകളും ഇറാന്റെ ആയുധപ്പുരയിൽ ഭദ്രമാണ്. ഇതിനെയൊന്നും തടഞ്ഞു നിർത്താനുള്ള ശേഷി ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉണ്ടാകുമെന്ന് തോന്നില്ല. കാരണം ഹൂതികൾക്ക് മുന്നിൽ പോലും പിടിച്ചു നിൽക്കാനാകാത്ത അമേരിക്ക എങ്ങനെയാണ് ഇറാൻ എന്ന വൻ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുക എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്. മാത്രവുമല്ല, ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിനായി ഇറാൻ റഷ്യക്ക് നിരവധി ഡ്രോണുകളാണ് കൈമാറിയത്. ഇതിന് പകരമായി റഷ്യയിൽ നിന്ന് എന്തൊക്കെയാണ് ഇറാന് കൈമാറിയെന്നതിനെ പറ്റിയുള്ള വിവരവും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇതും ട്രംപിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇറാൻ ആണവ ശക്തിയാകുന്നതിന്റെ അടുത്തെത്തിയെന്നാണ് ഇസ്രയേൽ വിലയിരുത്തുന്നത്. ഇതിനകം തന്നെ അവർ ആണവായുധം കൈവശപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ചിന്തിച്ചു മാത്രം മുന്നോട്ട് ചുവട് വെക്കുക എന്നാണ് സി ഐ എ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭീഷണിയിൽ ട്രംപ് ഭയന്നിരിക്കുകയാണെന്നതിനുള്ള തെളിവുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്ക മാത്രമല്ല, ഇറാനെ ആക്രമിക്കുമെന്ന് ചട്ടം കെട്ടി നിൽക്കുന്ന ഇസ്രയേലും മറുവശത്തുണ്ട്. ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണ സാധ്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അമേരിക്ക ജാഗ്രതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കയും ഇറാനുമായി നടക്കുന്ന ആണവ ചർച്ചകൾ പരാജയപ്പെട്ടാൽ അമേരിക്കയുടെ സമ്മതമില്ലാതെ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇസ്രയേൽ പറയുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി മിഡിൽ ഈസ്റ്റിൽ നിന്ന്, പ്രത്യേകിച്ച് ഇറാനിൽ നിന്ന് ഉദ്യോഗസ്ഥരെ മാറ്റുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ചില ജീവനക്കാരെ ഇറാഖ് വിട്ട് പോകാൻ അനുവദിച്ചിട്ടുണ്ട്. അതേസമയം പെന്റഗൺ സൈനിക കുടുംബങ്ങൾക്ക് മേഖലയിലുടനീളമുള്ള അമേരിക്കൻ താവളങ്ങൾ സ്വമേധയാ വിട്ട് പോകാൻ അനുമതി നൽകുന്നുണ്ടെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പറയുന്നത്. ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളിൽ ട്രംപിന് ഇപ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതോടെയാണ് ഗൾഫ് മേഖലകളിൽ അമേരിക്ക സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ അമേരിക്കയുടെ ഗൾഫിലെ സൈനിക താവളങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഉയർന്നു വരുന്നത്.
ഒരു യുദ്ധ സമാനമായ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ലോകം ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു യുദ്ധം വന്നാൽ അമേരിക്കയും ഇസ്രയേലും ഒത്തുചേരുകയാണെങ്കിൽ മറുവശത്ത് ഇറാന്റെ കൂടെ റഷ്യയും ഉത്തര കൊറിയയും അണിനിരക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അത് ലോകത്തെ മറ്റൊരു മഹായുദ്ധത്തിലേക്ക് കടത്തിവിടുമെന്നത് ഭയാനകമായ ഒരു കാര്യം തന്നെയാണ്.